നമ്മുടെ വി ഡി സതീശനും കെ സുധാകരനും രാഹുൽ മാങ്കൂട്ടവും വി ടി ബൽറാമും അബിൻ വർക്കിയുമൊക്കെ കഞ്ചാവടിച്ച് കിളി പറന്ന് നടക്കുന്നവരാണോ? അതോ രാസലഹരിയിൽ നടത്തുന്ന ഉന്മാദക്കൂത്താണോ ഇവർക്ക് പൊതുപ്രവർത്തനം? തമാശയല്ല, സീരിയസ് ആയി ചോദിക്കുന്നതാണ്. അല്ലെങ്കിൽ നട്ടുച്ചയ്ക്ക് ഇറങ്ങി നിന്ന് നട്ടപ്പാതിരയാണെന്ന് വാദിക്കാനുള്ള ആത്മവിശ്വാസം ഇവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ചോദ്യം ചെയ്യുന്ന കൈരളിയോടോ ദേശാഭിമാനിയോടോ തട്ടിക്കയറിയാൽ തീവയിൽ കൂരിരുട്ടാകുമോ? കളമശ്ശേരിയിലെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടാൽ ആർക്കുമുണ്ടാകും ഈ സംശയം. ലഹരി ചെലുത്തി പമ്പരം കറങ്ങി നിൽക്കുന്ന ചിലരുടെ ചേഷ്ടകളും വർത്തമാനവും കണ്ടിട്ടില്ലേ? അതുപോലെയാണ് ഇവർ എസ് എഫ് ഐക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നത്. കളമശ്ശേരിയിലെ കോളേജ് hostel ഇൽ വിൽപ്പനയ്ക്ക് കഞ്ചാവ് എത്തിച്ചത് കെ എസ് യുവിന്റെ മുൻ unit secretary Shalik. Shalik K S യുവിന്റെ membership campaign ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. കെ എസ് യുവിന്റെ ഈ പോസ്റ്ററിൽ ചുവന്ന വട്ടത്തിൽ നിൽക്കുന്നതാണ് ആദിൽ. kalamassery polytechnic ഇൽ കെ എസ് യുവിന്റെ ആർട്സ് ക്ലബ് സെക്രട്ടറി സ്ഥാനാർത്ഥിയായിരുന്ന ആദിലിന്റെ hostel മുറിയിൽ നിന്നാണ് രണ്ട് കിലോ കഞ്ചാവും അളന്നു തൂക്കാനുള്ള സാമഗ്രികളും മദ്യക്കുപ്പികളും മറ്റും മറ്റും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആദിലിന്റെ റൂംമേറ്റായ ആകാശാണ് ഇന്നലെ റിമാൻഡിലായത്. ആകാശും കെ എസ് യു പ്രവർത്തകൻ ആണെന്ന് ആദിൽ പറയുന്നു.
കെ എസ് യുവില് കെ എസ് യു എന്ന പ്രസ്ഥാനത്തിൽ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതാണ്, എന്നിട്ട് വിജയിച്ചിട്ടില്ല.
ആകാശ് ഭാരവാഹിയാണോ?
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട്
ആകാശ്
ആകാശ് ഞങ്ങളുടെ ഒപ്പം കെ എസ് യുവിന്റെ ഒപ്പം ഉള്ളതാണ്.
ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുവായിരുന്നു.
പക്ഷെ
ആകാശ് ഭാരവാഹിയാണോ?
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട്
ആകാശ്.
ആകാശ് ഞങ്ങളുടെ ഒപ്പം കെ എസ് യുവിന്റെ ഒപ്പം ഉള്ളതാണ്.
ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുവായിരുന്നു.
പക്ഷെ ഞാനാണ് മത്സരിച്ചതും പിന്നെ ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും.
എന്ന് വെച്ചാൽ സ്റ്റഫ് പൊടിക്കാനും അളന്നു വിൽക്കാനുമുള്ള ഉപകരണങ്ങൾ സഹിതം hostel മുറിയിൽ കഞ്ചാവ് കച്ചവടത്തിന് സ്നേഹത്തിന്റെ കട തുടങ്ങിയത് കെ എസ് യു പ്രവർത്തകർ. സാധനം സപ്ലൈ ചെയ്തത് കെ എസ് യുവിന്റെ മുൻ യൂണിറ്റ് സെക്രട്ടറിയും സംഘവും. അറസ്റ്റ് വാർത്ത പുറത്തു വന്നതോടെ ഇവരെയൊക്കെ ഒറ്റയടിക്ക് എസ് എഫ് ഐക്കാരായി ചിത്രീകരിച്ച് വി ഡി സതീശനും കെ സുധാകരനും രാഹുൽ മാങ്കൂട്ടവും വി ടി ബൽറാമും ഒക്കെ ചാടിയിറങ്ങി. കഞ്ചാവടിച്ച് കിളിപോയവരല്ലാതെ സുബോധമുള്ള ആരെങ്കിലും ഇത് ചെയ്യുമോ? അവിടെ പഠിക്കുന്ന കുട്ടികൾക്കറിയില്ലേ ഇവർ ഏത് സംഘടനക്കാരാണെന്ന്? ആ നാട്ടുകാർക്കറിയില്ലേ? ആ കുട്ടികളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അറിയില്ലേ അവരുടെ രാഷ്ട്രീയവും സംഘടനാ ബന്ധങ്ങളും? ആരെയൊക്കെയാണ് ഇവർ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെ കേരള ജനതയെ കബളിപ്പിക്കാൻ ഇവർക്ക് കഴിയുമോ? കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറിയും അവരുടെ പാനലിൽ ആർട്സ് ക്ലബ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥിയുമൊക്കെ എസ് എഫ് ഐക്കാരാണ് എന്ന് നട്ടുച്ചയ്ക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ വാദിക്കണമെങ്കിൽ ഒന്നുകിൽ ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇവർക്കും സ്റ്റഫ് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ പുകച്ചു കയറ്റിയതിന്റെ ബാക്കിയാണ് ഹോസ്റ്റലുകളിലും ക്യാമ്പസുകളിലും വിൽപ്പനയ്ക്കെത്തുന്നത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലും പിൻനിരയിലും നിൽക്കുന്ന നേതാക്കൾ അപ്പാടെ മയക്കുമരുന്ന് ലഹരിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണോ kalamassery hostel ഇലെ കഞ്ചാവ് വേട്ട കേരളത്തിന് മുന്നിൽ തുറന്നു വയ്ക്കുന്നത്? കേവലം തമാശയായി തള്ളിക്കളയേണ്ടതല്ല ഈ സൂചന. അല്ലെങ്കിൽ ആരെ പറ്റിക്കാനാണ് ഇവരുടെ ഈ വൃഥാ വ്യായാമങ്ങൾ? പത്രങ്ങൾ വായിക്കുകയും ചാനലുകൾ കാണുകയും ചെയ്യുന്നവരല്ലേ നാം? കേരളത്തിൽ ബൾക്കായി വലിയ ക്വാണ്ടിറ്റിയിൽ ലഹരിയുമായി സമീപകാലത്ത് പിടിയിലായത് ആരൊക്കെയാണ്? പഴങ്ങളുടെ മറവിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കോടിയുടെ മയക്കുമരുന്ന് മുംബൈയിൽ വെച്ച് റവന്യൂ ഇന്റലിജൻസ് പിടിച്ചെടുത്ത ഒരു സംഭവമുണ്ട്. നാൽപ്പത്തി ആറായിരം ബോക്സുകളിൽ ഓറഞ്ച് കൊണ്ടുവന്ന കണ്ടെയ്നറിൽ മുന്നൂറ്റി ഇരുപത് എണ്ണത്തിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോ ക്രിസ്റ്റൽ മെത്ത് എന്ന മാരക ലഹരി വസ്തുവായിരുന്നു. ഒൻപത് കിലോ ഹെറോയിൻ. ആകെ മൂല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കോടി. പിടിയിലായത് എറണാകുളം സ്വദേശി വിജിൻ വർഗീസ്. വർഗീസിനെ ചോദ്യം ചെയ്തപ്പോൾ പങ്കാളിയുടെ പേര് പുറത്തു വന്നു. മലപ്പുറം സ്വദേശി മൻസൂർ തച്ചപ്പറമ്പിൽ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലഹരി കച്ചവടമാണത്രേ പരിപാടി. ലാഭത്തിന്റെ എഴുപത് ശതമാനം മൻസൂറിനും മുപ്പത് ശതമാനം തനിക്കുമെന്ന് വർഗീസ് മൊഴി നൽകി എന്നാണ് വാർത്ത. മൻസൂർ തച്ചപ്പറമ്പിലിന്റെ പിതാവ് മലപ്പുറത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മൊയ്തീൻ തച്ചപ്പറമ്പിൽ. മൻസൂറിനായി ഇന്റർപോൾ വലവീശിയിരിക്കുകയാണ്. മൻസൂറിന് ഈ കേസുമായി ബന്ധമില്ലെന്നും തങ്ങൾക്ക് ഇക്കാര്യത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്നും മൊയ്തീൻ തച്ചപ്പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അക്കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ അന്വേഷിക്കട്ടെ. പക്ഷേ അഞ്ഞൂറ്റി രണ്ട് കോടിയുടെ കൊക്കൈൻ കടത്ത് കേസിലും വിജിനെയും മൻസൂറിനെയും റവന്യൂ ഇന്റലിജൻസ് പ്രതികളാക്കിയിട്ടുമുണ്ട്. അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ ലഹരി വസ്തുക്കളുമായി ഡൽഹിയിൽ അറസ്റ്റിലായ തുഷാർ ഗോയൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇയാൾക്കും ലഹരി കച്ചവടമായിരുന്നു. പ്രത്യേകിച്ച് ഒരു പ്രവർത്തനവുമില്ലാതെ ഒരു ദിവസമെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ ജാഥയിൽ പങ്കെടുത്തതിനോ കൊടി പിടിച്ചതിനോ ഒരു തെളിവുമില്ലാതെ തുഷാർ ഗോയൽ ദില്ലി യൂത്ത് കോൺഗ്രസിന്റെ ഉയർന്ന പദവിയിൽ ഒരു സുപ്രഭാതത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. അതിനുശേഷവും ഇയാൾ എന്തെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം കോൺഗ്രസിലോ യൂത്ത് കോൺഗ്രസിലോ നടത്തിയതിനും ഒരു തെളിവുമില്ല. ഉന്നതരായ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഇയാൾ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു. എന്തിനാണ് ഈ ലഹരി മാഫിയ തലവനെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി പ്രതിഷ്ഠിച്ചതെന്നോ ആരാണ് ആ കൃത്യത്തിന് മുൻകൈ എടുത്തതെന്നോ ഇന്നും ഒരു വിവരവുമില്ല. അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ രാസലഹരിയുമായി തുഷാർ ഗോയൽ പിടിയിലായപ്പോഴാണ് ഇയാൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് എന്ന് തന്നെ പുറം ലോകം അറിയുന്നത്. ബാലരാമപുരത്ത് വെച്ച് നാൽപ്പത് കിലോ കഞ്ചാവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ അരുവിക്കര മണ്ഡലം സെക്രട്ടറി ഷൈജു മാലിക് പിടിയിലായത്. ഗോവൻ രജിസ്ട്രേഷനുള്ള കാറിൽ വെച്ചാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നഹാസിന്റെ പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് രണ്ടര കിലോ കഞ്ചാവ് പിടികൂടിയെന്ന ഏഷ്യാനെറ്റ് വാർത്തയാണ് സ്ക്രീനിൽ. രമേശ് ചെന്നിത്തലയുടെ പത്തനംതിട്ടയിലെ വിശ്വസ്തനാണ് നഹാസ് എന്ന് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. നഹാസിന്റെ സഹോദരൻ നസീബ് സുലൈമാന്റെ മുറിയിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചതെന്നും അയാൾ ഒളിവിൽ പോയി എന്നുമാണ് അന്ന് എക്സൈസ് പറഞ്ഞത്. സ്ക്രീനിൽ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഏഴിന്റെ കേരള കൗമുദി വാർത്ത. ഇതേ നസീബ് സുലൈമാനെ അഞ്ചാം തവണയും കഞ്ചാവുമായി പോലീസ് അറസ്റ്റ് ചെയ്തു. നസീബ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ദേശാഭിമാനിയും കൈരളിയുമല്ല, കേരള കൗമുദിയാണ്. നസീബ് യൂത്ത് കോൺഗ്രസിന്റെ ആറന്മുള മണ്ഡലം വൈസ് പ്രസിഡന്റാണെന്ന് മാധ്യമങ്ങൾ, പണ്ടേ പുറത്താക്കിയതാണെന്ന് സംഘടന. കഞ്ചാവുമായി വരുമ്പോൾ എക്സൈസ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിടിയിലായ ഇടുക്കി സ്വദേശി റിസ്വാൻ നാസർ കെ എസ് യുവിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയാണ്. വെള്ളറടയിൽ കഞ്ചാവുമായി പിടിയിലായത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പ്രിൻസ് വെള്ളറട. കോവിഡ് കാലത്ത് കോവിഡ് സെന്ററിൽ ചാരായം വാറ്റിയെന്നൊരു കേസുണ്ടത്രേ ഇദ്ദേഹത്തിന്റെ പേരിൽ. എന്നിട്ടും എങ്ങനെ ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി എന്ന് ചോദിക്കരുത്.
ഇതൊക്കെയാണ് സെമി കേഡർ തസ്തികയ്ക്ക് വേണ്ട യോഗ്യതകൾ. ചാവക്കാട് ക്രിസ്തുമസ് ന്യൂ ഇയർ സമയത്ത് കഞ്ചാവ് വിൽപ്പനയ്ക്ക് ശ്രമിച്ച് പിടിയിലായത് യൂത്ത് കോൺഗ്രസിന്റെ കടപ്പുറം മണ്ഡലം സെക്രട്ടറി അർഷാദും യൂത്ത് കോൺഗ്രസിന്റെ ബൂത്ത് ഭാരവാഹി അജ്മലും. ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന ഇരുപത്തിയെട്ട് കിലോ കഞ്ചാവ് വാഴത്തോട്ടത്തിൽ വെച്ച് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് കോൺഗ്രസിന്റെ ഒല്ലൂർ മണ്ഡലം സെക്രട്ടറി തൈക്കാട്ടുശ്ശേരി സുന്ദരൻ പിടിയിലായത്. അഞ്ചലിൽ എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്യപ്പെട്ടത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് കോട്ടവിള ഷൈജുവും സംഘവും. ഇവരുടെ അറസ്റ്റ് വാർത്തകളല്ലാതെ ഇവരെ പുറത്താക്കിയതിന്റെയോ നടപടിയെടുത്തതിന്റെയോ വാർത്തയോ പത്രക്കുറിപ്പോ കോൺഗ്രസ് നേതാക്കളുടെ വിശദീകരണങ്ങളോ നാം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു ദില്ലിയിൽ നടന്നത്. അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ ലഹരിമരുന്ന് വേട്ടയിൽ പിടിയിലായ തുഷാർ ഗോയലിന് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി കസേരയുണ്ടായിരുന്നു എന്ന് നാം കണ്ടു. മയക്കുമരുന്ന് വിപണനത്തിനായി ഈ മാഫിയ ഇന്ത്യയിലാകെ വിരിച്ചിരിക്കുന്ന വലയിലെ കണ്ണികളായി നാം പലപ്പോഴും കേരളത്തിലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഇവരെ തിരുത്തി നേർവഴിക്ക് നയിക്കാനല്ല വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും ലക്ഷ്യം. ഈ ശൃംഖലയിലെ ഓരോരുത്തർ പിടിയിലാകുമ്പോഴും S F I DYFI എന്ന അലമുറയിട്ട് ജനശ്രദ്ധ തിരിക്കാനാണ് ഇവരുടെ പാഴ്വേല. ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകരാണെങ്കിൽ ഇവരെന്താണ് ചെയ്യേണ്ടത്? വഴിതെറ്റിപ്പോകുന്ന സ്വന്തം കൂട്ടത്തിലുള്ളവരെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കണം. അത് ചെയ്യാതെ ലഹരി കച്ചവടത്തിനിറങ്ങുന്ന സ്വന്തം പാർട്ടിക്കാരെ ആവോളം പ്രോത്സാഹിപ്പിക്കുകയും അവർ പിടിക്കപ്പെടുമ്പോൾ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയുമായി ചിത്രീകരിച്ച് കൈ കഴുകുകയുമാണ് സതീശനും സുധാകരനും അവരുടെ ചാവേറുകളും ചെയ്യുന്നത്. പിടിക്കപ്പെടുന്നതുവരെ അവരെയും വേണം, അവരുടെ ലഹരിയും കാശും വേണം. പിടിക്കപ്പെട്ടാലോ ആ നിമിഷം മുതൽ അവരെ എതിർ പാർട്ടിക്കാരായി ചിത്രീകരിക്കുകയാണ്. എന്തൊരു ജന്മങ്ങളാണിവർ. തുഷാർ ഗോയലിൽ തുടങ്ങി ഷൈജു മാലിക്കിലും ഒല്ലൂരിലെ അറുപത് വയസ്സുള്ള മണ്ഡലം പ്രസിഡന്റിലും വരെ നീണ്ടുകിടക്കുന്ന ലഹരി ചങ്ങലയിൽ എവിടെയാണ് വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും സ്ഥാനം? ലഹരിയുടെ പങ്കാണോ? ലഹരി കച്ചവടത്തിൽ കൊയ്ത ലാഭത്തിന്റെ പങ്കാണോ നിങ്ങൾക്ക് കിട്ടുന്നത്? അല്ലെങ്കിൽ ലഹരി കേസിൽ കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസുകാരും പിടിയിലാകുമ്പോൾ നിങ്ങൾ എന്തിന് പിടിക്കപ്പെട്ട പോക്കറ്റടിക്കാരുടെ തന്ത്രം പയറ്റണം? കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് ഓടിമറയാൻ ശ്രമിച്ച ഒരു പോക്കറ്റടിക്കാരനും രക്ഷപ്പെട്ട ചരിത്രമില്ല. അതുപോലെ ലഹരി ചങ്ങലയിലെ ഓരോ കെ എസ് യുക്കാരനും യൂത്ത് കോൺഗ്രസുകാരനും പിടിയിലാകുമ്പോൾ S F I S F I എന്ന് സതീശനും സുധാകരനും വിളിച്ചുകൂവി എന്ന് വെച്ച് ആരും കബളിപ്പിക്കപ്പെടാനും പോകുന്നില്ല. ആ തന്ത്രത്തിന്റെ ഏറ്റവും പരിഹാസ്യമായ അവതരണമാണ് kalamassery കഞ്ചാവ് കേസിൽ കേരളം കണ്ടത്. കഞ്ചാവ് എത്തിച്ചത് കെ എസ് യു നേതാവ്, പൊടിച്ച് അളന്ന് പൊതികളിലാക്കി കച്ചവടം ചെയ്യാൻ സ്നേഹത്തിന്റെ കടയായി പ്രവർത്തിച്ചത് കെ എസ് യു നേതാവിന്റെ hostel മുറി. അറസ്റ്റിലായതും റിമാൻഡിലായതും കെ എസ് യുക്കാർ. ഇവരൊക്കെ എസ് എഫ് ഐക്കാരാണെന്ന് വിളിച്ചു കൂവുന്ന സതീശനും സുധാകരനും ഒന്നുകിൽ ലഹരിക്കടിപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കി അന്വേഷണം വഴിതെറ്റിക്കാമെന്ന വ്യാമോഹത്തിൽ. രണ്ടായാലും പരിതാപകരമാണ് നമ്മുടെ പ്രതിപക്ഷത്തിന്റെ സ്ഥിതി.